ഹായ് ഓൾ, ഞാൻ Dr Harsha. ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗ ദിനമാണ്. അപ്പോൾ യോഗ ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത്. ഒരു വ്യക്തിയുടെ മാനസിക നിലയും ശാരീരിക നിലയും മെച്ചപ്പെടുത്തുന്ന ഒരു വ്യായാമ മാർഗമാണ് യോഗ എന്ന് പറയുന്നത്. ദിവസവും യോഗ ചെയ്യുന്നത് വഴി ആ ഒരു ദിവസത്തേക്ക് വേണ്ട എല്ലാ എനർജിയും അതുപോലെ തന്നെ നല്ല ഉന്മേഷത്തോടു കൂടിയിട്ട് ഇരിക്കാനും സഹായിക്കുന്ന ഒരു വ്യായാമ മാർഗം കൂടിയാണ് യോഗ എന്ന് പറയുന്നത്. ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള diabetes, cholesterol, fatty liver, hypertension എന്നിവയൊക്കെ യോഗ ചെയ്യുന്നത് വഴി കുറയ്ക്കാൻ സാധിക്കുന്നുണ്ട്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ യോഗ ചെയ്യുന്നത് വഴി സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു വല്ല അണുബാധകൾ മൂലം ബുദ്ധിമുട്ടുന്നൊരു വ്യക്തിയാണെങ്കിൽ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള യോഗ ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്നൊരു പെർമനൻ്റായിട്ടൊരു ക്യൂർ, ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ അവിടെ ലഭിക്കുകയും, അല്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു കുറവ്, എന്ത് അസുഖം കൊണ്ടാണോ ബുദ്ധിമുട്ടുന്നത് ആ അസുഖത്തിന് നല്ലൊരു കുറവും ലഭിക്കുന്നുണ്ട്. അടുത്തതായിട്ട് പറയാൻ സാധിക്കുന്നത് ഒരു വ്യക്തിയുടെ എല്ലുകൾക്കൊക്കെ നല്ല ബലം ലഭിക്കുന്നതിനും അതുപോലെ തന്നെ നല്ല രീതിയിൽ മെയ് വഴക്കം ഒക്കെ യോഗ ചെയ്യുന്നത് വഴി സാധ്യമാക്കിയെടുക്കാൻ പറ്റും. രക്തചംക്രമണം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഓക്സിജനും പോഷകങ്ങളും അടങ്ങിയിട്ടുള്ള രക്തം ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലോട്ടും എത്തിപ്പെടുന്നുണ്ട്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന, നമ്മുടെ മെമ്മറി പവർ കൂട്ടാൻ സഹായിക്കുന്ന നല്ലൊരു വ്യായാമ മുറയാണ് യോഗ. ധാരാളം മനുഷ്യർ കഴുത്തുവേദന, നടുവേദന, സന്ധിവാതം, ആമവാതം എന്നീ അസുഖങ്ങൾ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അവർ ധാരാളം വേദന അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ അവർക്ക് പറ്റുന്ന തരത്തിലുള്ള യോഗകൾ ചെയ്യുകയാണെങ്കിൽ ആ വേദനയിൽ നിന്നൊരു പെർമനൻ്റായിട്ടൊരു ക്യൂർ ലഭിക്കുന്നത് കാണാൻ സാധിക്കും. മാനസിക പിരിമുറുക്കം കൂടുതലുള്ള വ്യക്തികളിപ്പോൾ ഓഫീസിലെ വർക്കുകളാണെങ്കിൽ, ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുകൾ, കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ യോഗ ചെയ്യുന്നത് വഴി ഒരു പരിധി വരെ ആ സ്ട്രെസ്സൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല റിലാക്സ്ഡ് ആയിരിക്കും മൈൻഡ്, വളരെ റിലാക്സ്ഡ് ആക്കി എടുക്കാനും യോഗ ചെയ്യുന്നത് വഴി സാധിക്കുന്നു. അമിതവണ്ണം കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണെങ്കിൽ ഈ യോഗ ചെയ്യുന്നത് വഴി അവരുടെ ശരീരഭാരം നല്ല രീതിയിൽ നിയന്ത്രിച്ച് നിർത്താൻ സഹായിക്കുന്നുണ്ട്. മറ്റൊരു എക്സസൈസും ഇല്ലാതെ തന്നെ നല്ല രീതിയിലുള്ള ഒരു ശരീരം നേടിയെടുക്കാനും അതുപോലെ തന്നെ ഭാരം നിലനിർത്താനും യോഗ വഴി സാധിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.